നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വായു മലിനീകരണം ഗുരുതരമായ നിലയിൽ തുടരുമ്പോഴും ബി ജെ പി സർക്കാർ യഥാർത്ഥ പരിഹാരങ്ങൾ കൊണ്ടുവരാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഐക്യു എയറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും മലിനമായ ഇരുപത് നഗരങ്ങളിൽ പതിമൂന്നും ഇന്ത്യയിലാണ്. ഏറ്റവും മലിനമായ പത്ത് നഗരങ്ങളിൽ ആറും ഇന്ത്യയിലാണെന്നതും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഡൽഹി ലോകത്തിലെ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമായി തുടരുകയാണ്. അതേസമയം അസമിലെ ബർണിഹത്താണ് ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത്. പഞ്ചാബിലെ മുള്ളൻപൂർ, ഫരീദാബാദ്, ലോണി, ന്യൂഡൽഹി, ഗുരുഗ്രാം, ഗംഗാനഗർ, ഗ്രേറ്റർ നോയിഡ, ഭിവാദി, മുസാഫർ നഗർ, ഹനുമാൻഗഡ്, നോയിഡ എന്നിവയും ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിലെ വായുമലിനീകരണ തോത് ഒരു ക്യൂബിക് മീറ്ററിന് അൻപത്തിനാല് പോയിന്റ് നാല് മെഗാഗ്രാം ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് അൻപത് പോയിന്റ് ആറ് മെഗാഗ്രാമായി കുറയുകയുണ്ടായി. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ വലിയ മാറ്റമൊന്നുമല്ല. ഡൽഹിയിലെ മലിനീകരണം തികച്ചും അതേപടി തുടരുകയാണ്. ഭരണകൂടം ഇതിനെ ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നതും. മലിനീകരണത്തിനെതിരെ ശക്തമായ നടപടികൾ എടുക്കാതെ വെറും കണക്കുകൾ മാത്രം മുന്നോട്ട് വെച്ച് പ്രശ്നം മറയ്ക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. വ്യവസായ മലിനീകരണം വലിയ പ്രശ്നമായിരിക്കുമ്പോഴും കാർഷിക അവശിഷ്ടങ്ങൾ കത്തിക്കുന്നതിനെയാണ് സർക്കാർ മുഖ്യ പ്രശ്നമായി കാണിക്കുന്നത്. അതേസമയം അന്തരീക്ഷ മലിനീകരണത്തിന്റെ വലിയൊരു പങ്ക് കോർപ്പറേറ്റുകൾ സൃഷ്ടിക്കുന്ന മലിനീകരണവും നിയന്ത്രണമില്ലാത്ത വാഹന ഗതാഗതവുമാണ് ഇതിനൊക്കെ കാരണം. ബി ജെ പി സർക്കാർ പരിസ്ഥിതി സംരക്ഷണത്തെ വെറും പരസ്യ പ്രചാരണമായി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അദാനിയെയും അംബാനിയെയും പോലുള്ള വ്യവസായ സംരംഭങ്ങൾക്കായി പരിസ്ഥിതി നിയമങ്ങൾ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാർ സാധാരണ ജനങ്ങളുടെ ആരോഗ്യം അവഗണിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. വായുമലിനീകരണത്തിന്റെ അപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴും ജനങ്ങൾക്കും ഭാവി തലമുറയ്ക്കും വേണ്ടി യഥാർത്ഥ പരിഹാരങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ താല്പര്യം കാണിക്കുന്നില്ല. ഇതിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ ഇന്ത്യയിലെ നഗരങ്ങളിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറുമെന്നതിൽ സംശയമൊന്നുമില്ല. മലിനീകരണത്തിന്റെ പ്രശ്നങ്ങൾ രാജ്യത്ത് ഇതാദ്യമായി ഉയർന്നു വന്നതൊന്നുമല്ല. പക്ഷേ മലിനീകരണത്തിൽ നിയന്ത്രണം കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾ ഉണ്ടാക്കാൻ ഗവൺമെന്റ് പരാജയപ്പെടുകയാണ് എന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.